മക്കളെ, ഇത് കറി വെക്കണോ അതോ പെരട്ടി എടുത്താ മതിയോ?
നമുക്ക് ചിക്കൻ മപ്പാസ് ഉണ്ടാക്കിയാലോ അമ്മേ?
വേണ്ട, ചിക്കൻ പെപ്പർ മതി, അതാ സൂപ്പർ.
അത് മതിയല്ലേ? എന്നാ ശരി. ആ പിന്നെ ചിക്കൻ പെപ്പർ ഫ്രൈ എന്ന് പറഞ്ഞാ പോരാ, ആ തക്കാളി സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്ക്.
നല്ലൊരു ദിവസം അമ്മയും മക്കളോട് നശിപ്പിക്കും. മഹാത്മജി മാപ്പാക്കണം. പത്മം, എന്താ ഇത്?
കണ്ടൂടെ, ഇത് കത്തി, ഇത് കോഴി, ഇതിലേതാ മനസ്സിലാവാത്ത?
അത് മനസ്സിലായി. അമ്മയും മക്കളോട് എന്തിനുള്ള പുറപ്പാടാ പത്മം?
ഞങ്ങൾ ഇതിനെ കൊന്ന് കറി വെച്ച് തിന്നാൻ പോന്നു.
പാപമല്ലേ പത്മം?
കൊന്നാ പാപം തിന്നാ തീരുന്നല്ലേ, പിന്നെന്താ?
എന്തായാലും ഇന്നൊരു ദിവസം ഒരു പ്രാണിയുടെ പോലും മനസ്സ് വേദനിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതിന് നിങ്ങളുടെ സമ്മതം ഇവിടെ ആര് ചോദിച്ചു?
നീ ആ കോഴി ഇങ്ങ് താ.
ഞാൻ തരില്ല.
തന്നെ.
എന്തോന്ന് അച്ഛാ ഇത്? ഞങ്ങൾ കോഴിക്കറി വെക്കുന്ന ആദ്യത്തെ സംഭവം എന്നല്ലല്ലോ.
അല്ലായിരിക്കാം, പക്ഷെ ഇന്നേ അന്താരാഷ്ട്ര അഹിംസാ ദിനമാ.
ഓ
ഈ ദിനത്തിൽ ഒരു ചിക്കനും ഈ മണ്ണിൽ പിടഞ്ഞു വീഴാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതെന്നേക്കാൾ ആദ്യം മനസ്സിലാക്കേണ്ടതേ വലിയ കൗൺസിലറായ നിങ്ങളുടെ അമ്മയാ.
അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ടമ്മേ.
ആ
ഇന്നത്തെ ദിവസത്തിന് അങ്ങനെ വല്ല പ്രത്യേകത ഉണ്ടെങ്കിൽ വേണ്ട, വിട്ടുകൊടുത്തേക്ക്.
ആ
ആഹാ, ഈ പത്മാവതി കോഴിക്കറി കൂട്ടണോന്ന് തീരുമാനിച്ചാ അത് തീരുമാനിച്ച് തന്നെയാ.
എന്റെ ജീവിതം കൊടുത്തിട്ടാണെങ്കിലും ഞാൻ ഈ ചിക്കൻ ഒരു ജീവിതം കൊടുത്തിരിക്കും.
നിങ്ങൾ എന്തിനാ ഈ കോഴിക്ക് വെറുതെ ഒരു ജീവിതം കൊടുക്കുന്നത്? നിങ്ങൾക്ക് വേറെ പണിയില്ലേ?
പ്ലീസ് പത്മം, ഇങ്ങ് തന്നേരെ.
ഇതാരാ എന്റെ പേരിൽ സിന്ദാബാദ് വിളിക്കുന്നത്? ഇത് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, ഞാൻ നോക്കിയിട്ട് വരാം.
പാവം കോഴി, ഈ അഹിംസാ ദിനത്തിൽ നിന്നെ ഞാനിതാ സ്വതന്ത്രയാക്കുന്നു. പോയി എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
കൗൺസിലർ പദ്മാവതി സിന്ദാബാദ്!
പദ്മാവതി സിന്ദാബാദ്!
ലക്ഷം ലക്ഷം പിന്നാലെ! ഇൻകുലാബ് സിന്ദാബാദ്!
ഇല്ല ഇല്ല, I am okay, I am okay. എന്താ രാവിലെ തന്നെ എല്ലാരും കൂടെ?
ഞങ്ങൾ മാഡത്തിനെ കണ്ടൊരു അടിയന്തര കാര്യം പറയാനാ വന്നത്.
അല്ല, അകത്തേക്ക് വരൂ, അകത്തിരുന്ന് സംസാരിക്കാം.
ആ, ഇരിക്കാനൊന്നും സമയമില്ല ചേച്ചി. കൗൺസിലറെ കണ്ട് കാര്യം പറയുക, അടുത്ത നടപടിയിലേക്ക് നീങ്ങുക.
ഓ
മാഡം, മിക്കവാറും ഒരു വാർഡ് ഹർത്താൽ നടത്തേണ്ടി വരും.
വാർഡ് ഹർത്താലോ?
അതാ സാറേ അതിന്റെ ഒരു രീതി.
ഒന്നുകിൽ ജില്ലാ ഹർത്താൽ, അല്ലെങ്കിൽ താലൂക്ക് ഹർത്താൽ. വാർഡ് അടിസ്ഥാനത്തിലുള്ള ഹർത്താലിന് തുടക്കമിടുന്നത് നമ്മുടെ പാർട്ടി തന്നെ ആയിക്കോട്ടെ സർ.
അല്ല, ഹർത്താലിന്റെ കാരണം തിരക്കാൻ പാടില്ലെന്നാ, എങ്കിലും ആകാംക്ഷ കൊണ്ട് ചോദിക്കുക, എന്താ പ്രശ്നം?
നമ്മുടെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ
ട്രഷറർ.
ആ, അത് തന്നെ.
അല്ല, രമേശിന് എന്ത് പറ്റി?
രാവിലെ നടക്കാനിറങ്ങിയപ്പോ നാലഞ്ച് ആളുകൾ വളഞ്ഞിട്ട് തല്ലിയവനെ.
ഈശ്വര, ആരാ തല്ലിയത്?
അതൊക്കെ ഞങ്ങൾക്ക് അറിയാം കൗൺസിലറെ. ഞങ്ങളുടെ രവിയന്റെ ജ്വല്ലറിയിലെ CC camera പറഞ്ഞിട്ടുണ്ട്. ആ വിഷ്വൽ ഞങ്ങൾ അങ്ങ് എടുത്തോളാം.
രമേശിന് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഭീഷണി ഉള്ളതാ. ഞാൻ അവനോട് പറഞ്ഞതാ വല്ല കാറോ ജീപ്പോ ഒക്കെ എടുത്ത് നടക്കാൻ പോയാ മതീന്ന്. ഷോ പാവം. അതെ, ആശുപത്രിയിൽ അഡ്മിറ്റ് ആണോ?
തലക്കേ നാലഞ്ച് തുന്നലുണ്ടെന്നാ കേട്ടത്.
നാലഞ്ചല്ല, ഒരു 10-30 തുന്നലെങ്കിലും വേണം. വേണം പുറത്ത് കാണിക്കാൻ.
അതെ, കൗൺസിലർ ഇതിൽ ഇടപെട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നങ്ങ് പറഞ്ഞാ മതി, ഞങ്ങൾ അതുപോലെ ചെയ്തോളാം.
അതെ, കണ്ണിന് പല്ല്, പല്ലിന് കണ്ണ്.
അങ്ങനെയല്ല പത്മം, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്.
അതൊക്കെ എനിക്കറിയാം. ഞാൻ ഈ ആവേശത്തിന്റെ പുറത്ത് അത് മാറിപ്പോയതാ. പിന്നെ ഇതിനൊക്കെ അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കണം.
അത് കൊടുക്കണം. കൗൺസിലർ പത്മേച്ചിയാണ് ഞങ്ങൾ ആവേശം.
എന്തായാലും ശക്തമായ പ്രതിഷേധ പരിപാടികളായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങണം. അപ്പൊ പിന്നെ നിങ്ങൾ പോയിക്കോളൂ. ആ, പിന്നെ ഈ പണപ്പിരിവിന്റെ കാര്യം നിങ്ങൾ മറക്കണ്ട.
അത്
മതി, അത് മതി. അപ്പൊ ശരി.
കൗൺസിലർ പദ്മാവതി. നീണാൾ വാഴട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പത്മം, എരുതിയിൽ എണ്ണയൊഴിക്കുന്ന രീതി ഒരു പൊതുപ്രവർത്തകയ്ക്ക് ചേരുന്നതല്ല.
അതെ, ഈ സമരങ്ങൾ എന്ന് പറഞ്ഞ തീപ്പന്തങ്ങൾ പോലെയാ. അതിങ്ങനെ കത്തി ജ്വലിക്കണമെങ്കിൽ സ്വല്പം എണ്ണ ഒഴിക്കുന്നത് നല്ലതാ.
കോപമാണ്, അഗ്നിയാണ്, അത് സകലതിനെയും നശിപ്പിക്കുമെന്നാണ് മഹാത്മാവായ ബാപ്പുജി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഓ, അതേല്ലേ?
ആ ആ ആ
ആ, ഹലോ സത്യപാല,
ഹലോ,
ഹലോ, കേക്കുണ്ടോ?
കൗൺസിലറാ, കൗൺസിലർ.
കേൾക്കാമോ?
മാഡം പറയണം.
അതെ, സത്യപാലന്റെ കയ്യില് ഈ കീരിക്കാടൻ ദാസപ്പന്റെ നമ്പർ ഉണ്ടോ?
കീരിക്കാടൻ ദാസപ്പന്റെ നമ്പരാ?
ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
ഒരു കുത്തുകേസിലെ പ്രതിയായിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയതേ ഉള്ളൂ.
ജയിലിൽ നിന്ന് ഇറങ്ങിയോ?
ആ
ഓ, അതെന്തായാലും കലക്കി.
മാഡം പറയണം.
ആ, പിന്നെ നമുക്ക് ഈ കീരിക്കാടൻ ദാസപ്പനെ വെച്ച് ചെറിയ രീതിയിലൊന്ന് പ്രതികരിച്ചാൽ എന്താ?
പ്രതികരിക്കാനോ? എടാ പ്രതികരിക്കാൻ.
അതെ, ഈ പത്രത്തിലും ചാനലിലൊക്കെ വാർത്ത വരണമെങ്കിലേ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവണം.
ഓ ഓ പിന്നെന്ത്, തീർച്ചയായിട്ടും.
ഹലോ ഹലോ,
ഹലോ ഹലോ ഹലോ,
സത്യപാല കേൾക്കണ്ടോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
കേൾക്കണ്ട്. ആ ആ
ആ നമുക്കിപ്പോ പോയി പ്രശ്നം ഉണ്ടാക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ, അതെ, നമ്മുടെ പാർട്ടിക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, അത് ഞങ്ങൾ ഏറ്റു.
ഓ, അത് കേട്ടാ മതി എനിക്ക്.
പിന്നെന്ത് മേഡം, ഞങ്ങളെല്ലാരും ഉണ്ട് ഇല്ലേ?
ആ.
ആ ഞങ്ങളുണ്ടെന്ന്.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ആ ശരി ശരി, ഓക്കെ.
ആ എടാ 8ന്റെ പണിയാ. ആ കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ തെണ്ടി, അത്രേ ഉള്ളൂ. ആ
പത്മം, ഇത് ശരിയല്ല.
എനിക്ക് തോന്നി പുതിയൊരു ഫോൺ വേണം, ഇത് ശരിയല്ല.
പത്മം, ഞാൻ പറഞ്ഞത് നിന്റെ ഈ ഹിംസാത്മകമായ പ്രവൃത്തിയെക്കുറിച്ചാണ്. ഒരു ചെകിട തടി കിട്ടിയാൽ മറ്റേ ചെകിടും കാണിച്ചു കൊടുക്കണമെന്നാണ് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് മറക്കരുത്.
ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഭാവിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ,
ആ ഒരു പാതയിലാണ് ഞാനും എന്റെ പാർട്ടിയും ഇപ്പോൾ.
എന്തിലേക്കുള്ള പാത അത് പറയൂ പത്മം.
ഏതിലേക്കുള്ള പാതയെന്ന് ചോദിച്ചാൽ സമാധാനം, അതാണല്ലോ വേണ്ടത്.
പത്മം, സമാധാനത്തിലേക്കൊരു പാതയില്ല.
ഇല്ല
സമാധാനം തന്നെയാണ് പാത. അത് തിരിച്ചറിയണം, അത് തിരിച്ചറിയണം പത്മം.
എന്റെ പപ്പേട്ട, എന്റെ ചങ്കൂറ്റവും മിടുക്കും കൊണ്ടാ ഞാനൊരു കൗൺസിലറായത്. നാളെ ഞാൻ കോർപ്പറേഷൻ മേയറാവും. എങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടൂ.
നീ പറയുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
മനസ്സിലായില്ല?
അതാണ് പ്രശ്നം. അച്ഛൻ പറയുന്ന അമ്മയ്ക്കും അമ്മ പറയുന്ന അച്ഛനും മനസ്സിലാവുന്നില്ല.
ആ, ഞാനൊരു പടയാളിയാണ്, സമാധാനത്തിന്റെ പടയാളി.
ആ
അച്ഛാ, അമ്മ പറയുന്നതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് കാര്യം?
ഇപ്പൊ ഉദാഹരണത്തിന് ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെയും കരാട്ടയും കളരിയൊക്കെ പഠിപ്പിച്ചെന്തിനാ? ഒരു പ്രശ്നം വന്നാ പ്രതികരിക്കാൻ അല്ലേ?
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കുമോളെ. മാർഗം എന്തായാലും ലക്ഷ്യമാണ് വലുത്.
പക്ഷെ ആത്യന്തികമായ വിജയം അച്ഛന്റെ രീതിക്കാ.
ആ, <laughs> ഒരാളെങ്കിലും എന്റെ പാത പിന്തുടരുന്നുണ്ടല്ലോ, അച്ഛന് സന്തോഷമായി.
അതെ, എനിക്ക് നിങ്ങളുടെ ശാന്തിഗീതം കേൾക്കാനുള്ള സമയമില്ല.
ആ പിന്നെ അച്ഛാ, ആ കോഴി പറത്തി വിട്ടാ അത്ര ശരിയായില്ല. കോഴിക്കറി തിന്നാൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാ.
അച്ഛൻ അവള് പറയുന്നൊന്നും കാര്യാക്കണ്ട.
<laughs> നീ അടി എന്റെ മോള്. <laughs> എന്റെ മഹാത്മജി.